പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന് പിന്നാലെ maldives മന്ത്രിമാർ സോഷ്യൽ മീഡിയ വഴി നടത്തിയ വിവാദ പരാമർശങ്ങളും തുടർന്നുണ്ടായ മാലിദ്വീപിലെ 3 മന്ത്രിമാരുടെ പുറത്താക്കലും വലിയ ചർച്ചയായിരുന്നു. ഇതിനുശേഷം lakshadweep ടൂറിസത്തെ സംബന്ധിച്ചുള്ള നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇതിനിടയിൽ മനോഹരമായ ലക്ഷദ്വീപിന്റെ ചിത്രം എന്ന തരത്തിൽ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൽ ലക്ഷദ്വീപിൽ വിസ്മയ കാഴ്ചകളുള്ളപ്പോൾ നാം എന്തിന് അമിത പണം മുടക്കി മാലിദ്വീപിൽ പോകണമെന്ന് തുടങ്ങുന്ന വാചകത്തോടെയാണ് Facebook ഇൽ ചിത്രം പ്രചരിക്കുന്നത്. എന്നാൽ പ്രചാരത്തിലുള്ള ചിത്രം ലക്ഷദ്വീപിൻ്റേതല്ലെന്നും മാലിദ്വീപിലെ തന്നെയാണെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ചിത്രങ്ങൾ മാലിദ്വീപിലെ സെന്റാര ഗ്രാൻഡ് ഐലൻഡ് റിസോർട്ടിൻ്റേതാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വൈറലായ ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിക്കുമ്പോൾ നിരവധി ട്രാവൽ വെബ്സൈറ്റുകളിലും ഹോട്ടൽ ബുക്കിംഗ് സൈറ്റുകളിലും ഇതേ ചിത്രം കണ്ടെത്താൻ സാധിക്കും. ഇതിൽ നിന്നും ചിത്രങ്ങളിലുള്ളത് മാലിദ്വീപിലെ Centara Grand Island Resort and Spa ആണെന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ റിസോർട്ടിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും സമാനമായ ചിത്രമുണ്ട്. തായ്ലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെൻട്രൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് Centara Grand Island Resort and Spa. നിരവധി രാജ്യങ്ങളിലായി അനേകം ഹോട്ടലുകളും റിസോർട്ടുകളുമുള്ള കമ്പനിയുടെ ഏറ്റവും മികച്ച റിസോർട്ടുകളിലൊന്നാണ് നിരവധി ചെറിയ ദ്വീപുകളടങ്ങുന്ന മാലിദ്വീപിലുള്ള Centara Grand Island Resort and Spa. ഇതിൽ നിന്നും ലക്ഷദ്വീപിന്റെ മനോഹര ദൃശ്യം എന്ന തരത്തിൽ പ്രചരിക്കുന്നത് മാലിദ്വീപിലെ Grand Island Resort and Spa ആണെന്ന് വ്യക്തമായി.